ചിറ്റാരിക്കൽ ഡെവലപ്മെന്റ് അതോറിറ്റി മഹിളാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal.
Chittarikkal development authority മഹിളാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. സിഡിഎ ഓഫീസിൽ പൂക്കളമിട്ടുകൊണ്ടാണ് ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് നടന്ന ഉദ്ഘാടനത്തിൽ മഹിളാ സംഘം പ്രസിഡന്റ് ലിൻസിക്കുട്ടി സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. സിഡിഎ ചെയർമാൻ ടി.എം. ജോസ് തയ്യിൽ ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഊഞ്ഞാലിൽ കയറിയിരുന്ന് ആടി എൻജോയ് ചെയ്യണം, സന്തോഷിക്കണം. സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഓണാഘോഷം സംഘടിപ്പിക്കുന്നത്. പൂക്കളം നല്ല ഭംഗിയായിട്ട് സിഡിയുടെ എംബ്ലത്തോടു കൂടി ഇവരിവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ആ പൂക്കളമൊക്കെ നിങ്ങൾ കണ്ട് ആസ്വദിച്ച് അതിൽ നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് നമുക്ക് നമ്മുടെ സ്റ്റാറ്റസൊക്കെ ആയിട്ട് ഇടണം. അധികം താമസിക്കാതെ നിങ്ങളുടെ എല്ലാവരുടെയും ഫേസ്ബുക്കിലും വാട്സപ്പിലും സ്റ്റാറ്റസ് നിങ്ങളുടെ ഫോട്ടോ ആയിരിക്കും. അത് പൂക്കളത്തിൻ്റെ അടുത്ത് നിന്നുകൊണ്ടുള്ളതും അതുപോലെ ഊഞ്ഞാലിൽ കയറിയിരിക്കുന്ന ആ സീനുമൊക്കെ എടുത്ത് നമുക്ക് ഇന്ന് ആഘോഷിക്കണം. ഇത് കാണുമ്പോൾ നിങ്ങളോട് നിങ്ങളുടെ വിദേശത്തുള്ള മക്കളായിക്കോട്ടെ, അയൽവക്കക്കാരായിക്കോട്ടെ, കൂട്ടുകാരായിക്കോട്ടെ ചോദിക്കുമോ, ഇന്ന് വലിയ പരിപാടിയായിരുന്നല്ലേ, ഇന്ന് ഓണാഘോഷം വലിയ പരിപാടിയായിരുന്നല്ലേ എന്ന് നിങ്ങളോട് ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ മാറണം. ഒരു പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ ഈ പോസിറ്റീവ് എനർജി നമ്മളിലുണ്ടെങ്കിൽ നമ്മളിലേക്കും പലരെയും നമുക്ക് ആകർഷിക്കാൻ സാധിക്കും. നമ്മളിൽ നിന്ന് എപ്പോഴും നെഗറ്റീവ് എനർജി പ്രദാനം ചെയ്താൽ നിങ്ങളിൽ നിന്ന് മറ്റു പലരും അകന്നു പോകും. അത് ഭർത്താക്കന്മാർ പോലും അകന്നു പോകും, പിള്ളേരകന്നു പോകും. അതുകൊണ്ട് നിങ്ങളിൽ നിന്ന് പോസിറ്റീവ് എനർജി പുറത്തേക്ക് പ്രദാനം ചെയ്യാൻ തുടങ്ങിയാൽ നിങ്ങളിലേക്ക് നിങ്ങളുടെ വീട്ടിലുള്ള കുടുംബാംഗങ്ങളെല്ലാവരും അടുക്കാൻ തുടങ്ങും.
ഉള്ള ഒരു ചടങ്ങിലാണ് നാം ഇപ്പോഴായിരിക്കുക. ഏതാണ്ട് ഒരാഴ്ചയിലധികമായി നീണ്ടുനിന്ന ഓണാഘോഷ പരിപാടികളുടെ പരിസമാപ്തിയിലേക്ക് കടന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഓണാഘോഷത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാവരിലും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒക്കെ ഒരു സന്ദേശമാണ് നൽകുന്നത്. ഏതാണ്ട് 2-3 ദിവസം മുമ്പ് തന്നെ മൂത്താടിത്തട്ടിലും അതുപോലെ തന്നെ തോട്ടേച്ചാലിലുമൊക്കെ പുലികളി അടക്കമുള്ള പരമ്പരാഗതമായ ഓണാഘോഷ പരിപാടികളുമൊക്കെയായി വളരെ വിപുലമായ രീതിയിൽ ഓണാഘോഷ പരിപാടികൾ നടന്നു വരികയാണ്.
പഞ്ചായത്ത് അംഗം ഷേർലി ചിങ്കല്ലിൽ, പി മുരളീധരൻ, ദീപ ബിജു, കുട്ടിയമ്മ സെബാസ്റ്റ്യൻ എന്നിവർ പ്രസംഗിച്ചു. ഓണപ്പാട്ട്, ഊഞ്ഞാലാട്ടം, തിരുവാതിര, കുട്ടികൾക്കും വനിതകൾക്കുമായി വിവിധ മത്സരങ്ങൾ എന്നിവ സംഘടിപ്പിച്ചു.
വിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി.
മധുരം തന്നു. ആതിര കുളിരിൽ പോലും മനസ്സിൽ ചൂട്. കൊഞ്ചും കുയിൽ പോലെ കവിത പാട് മൃദുമധുമൊഴി കൈതപ്പൂ മണമെന്തേ ചഞ്ചല.
ഇന്നു നിൻ മാരൻ വന്നോ മധുരം തന്നോ.
Ready, 1 2 3 start. നോക്കണേ ആരാ വരുന്നതെന്ന്. ഒന്നാം സ്ഥാനം.
എല്ലാം ഇപ്രാവശ്യത്തെ ഓണത്തിന് വളരെ പ്രത്യേകത ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഓണം എല്ലാവരും ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. നാളെയും നമുക്കിവിടെ പരിപാടിയാണ്. എന്തായാലും അതിൻ്റെ ഗുണത്തിൽ കൂടെ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാനിപ്പോൾ 5 6 6 ഓണ സദ്യ ഊണ് കഴിക്കാൻ പറ്റി, ഭാഗ്യം വീട് കൂടാതെ. അതുകൊണ്ട് എല്ലാ പ്രാവശ്യം നിങ്ങളിങ്ങനെ ഓരോരോ സംഘടനകൾ ഇതുപോലെ ചെയ്യണമെന്നുള്ളതാണ് പറയാനുള്ളത്. അതിന് നമ്മളിപ്പോൾ വിളിക്കുകയും ചെയ്യണം. അതാണ്. എന്തായാലും ഈ ഓണത്തിന് ഇവിടെ നമുക്ക് കാലാവസ്ഥയടക്കം നമുക്കെല്ലാം അനുകൂലമാണ്. പൊതുവേ നമുക്ക് പറയട്ടെ, ദൈവഭാഗ്യം എപ്പോഴും നമ്മൾ സിഡിഎയുടെ കൂട്ടത്തിലുണ്ട്.
എല്ലാ സ്നേഹത്തോടും ഞാൻ വിളിച്ചുകൂടി ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചെയർമാൻ ജോസിയേട്ടനെ ഏറ്റവും സ്നേഹത്തോടെ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഞാൻ നന്ദി പറയുന്നു. അതുപോലെ.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.